നമ്മളൊന്ന് റോഡിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ K S R T C ബസ്സിനെയും ടിപ്പറിനെയും ഒക്കെ പോലെ നമ്മൾ പേടിക്കുന്ന ഒന്നാണ് ഒരു പെണ്ണാണ് സ്കൂട്ടർ ഓടിച്ചുകൊണ്ട് പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ വാഹനമാണെങ്കിലും ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ. കാരണം ഒരു വെളിവും ബോധവും ഇല്ല പലർക്കും എന്ന് തോന്നുന്ന രീതിയിലാണ് ഇവരുടെ ഡ്രൈവിങ്. ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും ബ്രെയിൻ വ്യത്യാസമുണ്ട്, പല സ്കില്ലുകളും വ്യത്യാസമാണ് എന്നൊക്കെ പറഞ്ഞാലും മിക്ക പെൺകുട്ടികളും പ്രത്യേകിച്ച് ടൂ വീലറൊക്കെ ഓടിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഈ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരു മെയിൻ റോഡാണ്, ഒരു നല്ല തിരക്കുള്ളൊരു വളവാണ്. ആ വളവിൻ്റെ ഒത്ത ഭാഗത്തോടെ തന്നെ ഒരു പോക്കറ്റ് റോഡ്, ഉള്ളിലേക്കൊരു റോഡുണ്ട് ചെറുത്. ഞാൻ ഈ മെയിൻ റോഡിന്റെ വളവ് ഇങ്ങനെ വളഞ്ഞുകൊണ്ട് വരുന്ന സമയത്ത് ഒരു നോട്ടവും ഇല്ലാതെ ഒരു പെണ്ണ് ഒരു സ്കൂട്ടറിൽ നേരെ ആ ഇടവഴിയിലോട്ട് റോക്കറ്റ് വിട്ട പോലെ അങ്ങ് പോവുകയാണ്. എന്നാൽ വളവാണ്, ഒരു ചെറിയ റോഡിലോട്ടാണ് കയറേണ്ടത്, ഒന്ന് നിർത്തിയിട്ട് വണ്ടി ഉണ്ടോ എന്ന് നോക്കിയിട്ട് പോകണം എന്നുള്ള ഒരു ബോധവുമില്ലാതെ എനിക്കെങ്ങോട്ടാണോ പോകേണ്ടത് അങ്ങോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് പോവുകയാണ്. ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ സ്കൂട്ടർ അവിടെ ഇടിച്ച് വീഴും, അപകടം ഉണ്ടാകും. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, എല്ലാവരും ഇങ്ങനെ മോശമായിട്ടാണ് വണ്ടി ഓടിക്കുന്നതെന്നും അല്ല പറഞ്ഞത്. കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടാകും. ആക്സിലേറ്റർ കൊടുത്തുകൊണ്ട് തന്നെ ബ്രേക്ക് പിടിക്കുക, ആക്സിലേറ്റർ ലൂസ് ആക്കാതെ, അതുപോലെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന പോലെ ചിറക് വിരിക്കുക എന്നൊക്കെ പറയുന്ന പോലെ ഹീലുള്ള ചെരുപ്പ് റോഡിൽ ഉരച്ചാണ് ചിലരൊക്കെ ബ്രേക്ക്, രണ്ട് ബ്രേക്കാണ്, അങ്ങനെ മൾട്ടിപ്പിൾ ബ്രേക്ക് ഉപയോഗിച്ചാണ് പലരും ഈ ടൂ വീലറൊക്കെ നിർത്തുന്നത്. ഇതൊരിക്കലും അവരെ അപഹസിക്കാൻ പറഞ്ഞതല്ല. ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ, വാഹനം ഓടിക്കുമ്പോൾ ഇവർ ഈ കാണിക്കുന്ന പത്ത് പൈസയുടെ വെളിവില്ലേ എന്ന് നമുക്ക് തോന്നുന്ന അതേ കാര്യമാണ് പല റിലേഷനിലും അല്ലെങ്കിൽ പല പ്രണയത്തിലും ചെന്ന് ചാടുമ്പോൾ ഈ പെൺകുട്ടികളെല്ലാവരും മിക്കവരും കാണിക്കുന്നത്. ഇവർക്ക് ബോധമില്ലേ എന്ന് നമുക്ക് തോന്നിയേക്കാം. അത്യാവശ്യം നല്ല ചുറ്റുപാടൊക്കെയുള്ള വീടുകളിലെ പെൺകുട്ടികൾ പോലും ചെന്ന് തല വെക്കുന്നത് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത, ഒരു പണിക്കും പോകാത്ത, സകല ഊടായ്പകളുമായിട്ട് നടക്കുന്ന സകല പരിപാടികളും ഉള്ളവന്മാരുടെ കൂടെയായിരിക്കും ഈ പെൺകുട്ടികൾ കമ്മിറ്റഡ് ആകുന്നത്. ഇങ്ങനെ തെറ്റായ റിലേഷനിൽ ചെന്ന് ചാടുന്ന പെൺകുട്ടികളുടെ എണ്ണം കൂടിക്കൊണ്ടേ വരികയാണ്. എന്താണ് ഇതിന്റെ കാരണം? ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു സിനിമാ താരത്തിന്റെ ഇന്റർവ്യൂ കേട്ടപ്പോൾ അതിൽ അയാൾ പറയുന്നതാണ്, പെൺകുട്ടികൾക്ക് സംസാരിച്ച്, അയാളുടെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്, സംസാരിച്ച് വീഴ്ത്തുന്നവരാണ് ഈ പെൺകുട്ടികളെ വളയ്ക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് നല്ല എഡ്യൂക്കേഷൻ ഉണ്ടായിട്ടോ പണം ഉണ്ടായിട്ടോ നല്ല കുടുംബ പാരമ്പര്യം ഉണ്ടായിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. നന്നായിട്ട് ചളി പറഞ്ഞും അല്ലെങ്കിൽ ഈ പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലുള്ള സംസാരമുണ്ട്, അത് പറയാൻ അറിയാവുന്നവന് പല ലൈനുകളും ഉണ്ടാകും. ഏറ്റവും ദയനീയമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരുത്തൻ ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ അവൻ ഇനി വിവാഹം കഴിക്കാം, അല്ലെങ്കിൽ അതിനുള്ള സമയമായി, അതിനുള്ള ചുറ്റുപാടായി, അതിനുള്ള പ്രാപ്തിയായി എന്നൊക്കെ തിരിച്ചറിഞ്ഞിട്ട് അവന് ചേർന്ന ഒരാളെ ചെന്നിട്ട് ഒരുത്തൻ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ ഒരു മാസ്കും ഇല്ലാതെ എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ അവന്റെ അത്രയും വലിയ വൃത്തികെട്ടവൻ ഈ പെണ്ണിനെ സംബന്ധിച്ച് പിന്നെ വേറെ ഉണ്ടാകില്ല. കാരണം അവനുള്ള കാര്യം നേരെ പറഞ്ഞു, ഒരു മറയുമില്ലാതെ. നേരെ മറിച്ച് ഇങ്ങനെ സകല ഊടായ്പുമായി നടക്കുന്ന ഒരു അലവലാതി കുറെ നാൾ സൗഹൃദം കാണിക്കുന്നു, കുറെ നാൾ ബെസ്റ്റ് കളിക്കുന്നു, എന്നിട്ട് പതുക്കെ തഞ്ചത്തില് പ്രേമിച്ച് വശത്താക്കാൻ പോയി കഴിഞ്ഞാൽ അത് ഈ പെണ്ണുങ്ങൾക്കൊന്നും ഒരു പ്രശ്നമല്ല. അവൻ്റെ ജോലി പ്രശ്നമല്ല, അവൻ്റെ വരുമാനം പ്രശ്നമല്ല, അവൻ്റെ കുടുംബ പശ്ചാത്തലം പ്രശ്നമല്ല, അവൻ്റെ മതം പ്രശ്നമല്ല, ഒന്നും പ്രശ്നമല്ല. അവനെ മതി. അവനെ അവിഹിതത്തിന് ലോഡ്ജിൽ നിന്ന് പൊക്കിയാലും അവനെ കഞ്ചാവ് കേസിൽ പോലീസ് പിടിച്ചതാണെങ്കിലും അവനിനി ഏതെങ്കിലും കൊലക്കേസിൽ ഉൾപ്പെട്ടതാണെങ്കിലും ഈ പെണ്ണുങ്ങൾക്ക് ഇവനെ തന്നെ മതി. ഇന്ന് ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത് ഏറ്റവും അധികം പ്രശ്നമെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒരാളുമായിട്ട് റിലേഷൻ ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രണയത്തിലായി കഴിഞ്ഞാൽ പെൺകുട്ടികൾ വളയാനായിട്ട് വലിയ പാടാണ് എന്ന് പറയാറുണ്ട്. പക്ഷേ വളഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇഷ്ടത്തിലായി കഴിഞ്ഞാൽ പിന്നീട് ഒട്ടുമിക്ക ആളുകളും, നമ്മൾ പറയാറുണ്ട് പെൺകുട്ടികൾ തേക്കാറുണ്ട് എന്നൊക്കെ, പക്ഷേ മിക്കവരുടെയും കേസിൽ അങ്ങനെയല്ല. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇവർ അന്ധമായിട്ടാണ് ഇഷ്ടപ്പെടുന്നത്. പിന്നെ അവർക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. പ്രേമത്തിന് കണ്ണില്ല മൂക്കില്ല എന്നൊക്കെ, അല്ലെങ്കിൽ തലച്ചോറില്ല എന്നൊക്കെ നമ്മൾ പറയുന്നു. അത് കൂടുതലും പെണ്ണുങ്ങളുടെ കാര്യത്തിലാണ്. അവർ അന്ധമായിട്ട് അങ്ങ് സ്നേഹിക്കും. പിന്നെ ഈ സോഷ്യൽ മീഡിയ വഴി ഇന്ന് എല്ലായിടത്തും വളരെ നല്ല രീതിയിൽ നടക്കുന്ന കാര്യമാണ്. ഈ പ്രണയിക്കുന്നവര് പല ചിത്രങ്ങളും പരസ്പരം കൈമാറുന്നു, പല വീഡിയോകളും കൈമാറുന്നു, വീഡിയോ കോളിലൂടെയും മറ്റുമൊക്കെ. ഞാൻ എന്താണ് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതൊക്കെ ഈ പെൺകുട്ടികളുടെ ഇത്തരം ചിത്രങ്ങളെല്ലാം പല റിലേഷനിലുള്ള ആണുങ്ങളായിരിക്കും. ഇവന്മാരെല്ലാം കമ്പനി കൂടുന്ന സമയത്ത് ഇതെല്ലാം മറ്റവനെ കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവർ ഷെയർ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ ഒരുത്തനെ വിശ്വസിച്ച് അവൻ നിങ്ങളെ വിവാഹം കഴിക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ നിങ്ങളിങ്ങനെ പല ചിത്രങ്ങളും അയച്ചു കൊടുക്കുന്നു, അങ്ങനെ പല വീഡിയോ കോളും ഒക്കെ ചെയ്യുന്നു. ഇതൊക്കെ ഇവന്റെ കൂട്ടുകാരും ഒക്കെ ഇരുന്ന് കാണുകയാണ്. ഇവരിത് വലിയ സംസാരമാക്കുന്നുണ്ട്. നിഷ്കളങ്കരെന്നല്ല, പലപ്പോഴും ബ്രെയിൻ ഓഫായി കിടക്കുന്ന ഈ പെൺകുട്ടികളൊന്നും അറിയാറില്ല. ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് പല പെണ്ണുങ്ങൾക്കും ടോക്സിക് ആയിട്ടുള്ള ബന്ധങ്ങളിൽ നിന്ന് പിന്മാറാനുള്ള ധൈര്യമില്ലാത്തത്. പെൺകുട്ടികൾക്ക് വീട്ടിൽ പറയാൻ പേടി. പിന്നെ ഒരേ ഒരു വഴിയുള്ളൂ, ഇനി ഇവൻ പറയുന്നത് എന്തും അനുസരിക്കുക. ഇതൊന്നും അല്ലാതെ ആണുങ്ങളെപ്പോലെ തന്നെ മോശക്കാരായിട്ടുള്ള പെൺകുട്ടികളുമുണ്ട്. പക്ഷെ അത് കുറവാണെന്ന് വേണം പറയാൻ. അപ്പൊ പെൺകുട്ടികളെ എല്ലാവരെയും പറ്റിക്കുന്നതാണ്, എല്ലാവരും നിരപരാധികളാണ് എന്നൊന്നും അല്ല പറഞ്ഞു വന്നത്. വില്ലത്തികളായിട്ടുള്ള പെൺകുട്ടികളുമുണ്ട്. പക്ഷെ ഭൂരിഭാഗം പെൺകുട്ടികളെയും ഇങ്ങനെ പറ്റിക്കുന്നതാണ്, വഞ്ചിക്കുന്നതാണ്, ഇങ്ങനെ ട്രാപ്പിലാക്കി വെക്കുന്നതാണ്. ഒരു ചെറിയ ഉദാഹരണം പറയാം. ബാംഗ്ലൂരൊക്കെ പഠിക്കാൻ പോവുക എന്ന് പറഞ്ഞാൽ തന്നെ ഇവിടെ മലയാളികൾക്ക് ഒരു മോശം, എന്തോ ആള് മോശക്കാരിയാകാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ളൊരു ചിന്തയാണ്. അതിലൊന്നും ഒരു കാര്യവുമില്ല. എന്നാൽ പോലും ബാംഗ്ലൂരൊക്കെ പലയിടത്തും നടക്കുന്ന കാര്യങ്ങൾ അതും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഇങ്ങനെ കേരളത്തിൽ നിന്ന് പോയ, നേഴ്സിംഗ് പഠിക്കാൻ പോയ ഒരു പെൺകുട്ടി അവിടെ പല ആളുകൾക്കും വേണ്ടി പണത്തിന് വേണ്ടിയിട്ട് അങ്ങനെ കുറെ പണം സമ്പാദിക്കുന്നു. അത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. പക്ഷെ ഈ ഒരു പെണ്ണ് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് തുടങ്ങിയതല്ല. സാമ്പത്തികം അത്യാവശ്യം കുറവുള്ള ഒരു വീട്ടിൽ നിന്നാണ് പോകുന്നത്. ലോണിനും അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഗ്ലാമർ വേൾഡിൽ ജീവിക്കാൻ ഐഫോൺ പോലെയുള്ള കാര്യങ്ങൾ വാങ്ങാനും ഒക്കെ പണം ആവശ്യമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ മോശമായൊരു കാര്യം ചെയ്തിട്ട് പണം സമ്പാദിക്കണമെന്നൊന്നും പഠിക്കുന്ന സമയത്ത് ആ പെൺകുട്ടിക്ക് ഒരാഗ്രഹവുമില്ലായിരുന്നു. എന്നാൽ ബാംഗ്ലൂർ ഒന്ന് അടിച്ചു പൊളിച്ച് നടക്കുക, കുറച്ച് കാശ് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെയുള്ള ചിന്തയുണ്ട്. അങ്ങനെയുള്ള സമയത്താണ് ഒരു പയ്യനുമായിട്ട് ഹോസ്പിറ്റലിൽ വെച്ച് പരിചയപ്പെടുന്നത്. ഇവനാണെങ്കിൽ ആളിത്തിരി റിച്ച് ആണെന്ന് തോന്നും. ചെറിയ പ്രായമാണ്, വില കൂടിയ കാറുണ്ട്, അല്ലെങ്കിൽ കയ്യിൽ വില കൂടിയ മൊബൈൽ ഫോണുണ്ട്, കാണാൻ സുന്ദരനാണ്, പറഞ്ഞു വീഴ്ത്താനുള്ള കഴിവുണ്ട്. ഇങ്ങനെ കുറച്ച് മാസങ്ങൾ കൊണ്ട് ഇവർ തമ്മിൽ പ്രണയത്തിലാകുന്നു. ഇവൻ കയ്യിൽ നിന്ന് കാശെടുത്ത് പലയിടത്തും ഇവളെയും കൊണ്ട് പോകുന്നു. മോശമായിട്ടൊന്നും ആ സമയത്ത് ഒരു കാര്യവും സംഭവിക്കുന്നില്ല. സിനിമയ്ക്ക് പോവുക, അല്ലെങ്കിൽ മാളിൽ പോവുക, ഷോപ്പിംഗ് ചെയ്യുക, മൊബൈൽ ഫോൺ മേടിച്ചു കൊടുക്കുക, വസ്ത്രം മേടിച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇവർ തമ്മിൽ ഒരു ആത്മാർത്ഥമായ പ്രണയമാണ്, ഇവൻ നല്ലവനാണ് എന്ന് ഈ പെണ്ണ് വിശ്വസിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു പരിചയം നല്ല രീതിയിലായി കഴിഞ്ഞപ്പോൾ ഒരു റെസ്റ്റോറന്റിൽ വെച്ചിട്ട്, അന്ന് സമയം രാത്രിയാകാറായിരുന്നു, ഇതെല്ലാം പ്ലാനിങ് ആണ്. എന്നിട്ട് ഇവർ ഭക്ഷണത്തിൽ കൊടുത്തിരുന്ന ഒരു ജ്യൂസിൽ ഒരു പൊടി കലക്കുകയാണ്. ഇതൊക്കെ പണ്ട് മുതലേ സിനിമകളിൽ കണ്ട ആളുകൾക്ക് അറിയാവുന്നതാണ്. എന്നാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആരും ശ്രദ്ധിക്കില്ല. അപരിചിതർ തരുന്ന കേക്ക് അല്ലെങ്കിൽ മിഠായി ഇതൊക്കെ ട്രെയിനിൽ വെച്ച് പോലും പല പെണ്ണുങ്ങളും ഇന്നും മേടിച്ച് കഴിക്കുന്നുണ്ട്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണെന്നൊക്കെ പറഞ്ഞ് മൂന്നാല് പേര് ബർത്ത്ഡേ കേക്ക് മുറിക്കുന്നു, കൊടുക്കുന്നു, വാങ്ങി കഴിക്കുന്നു. പറ്റില്ല എന്ന് പറയാൻ, നോ എന്ന് പറയാനുള്ള ഒരു കഴിവില്ലായ്മ. എന്തോ ആവട്ടെ, ഇങ്ങനെ ഇവള് ജ്യൂസ് കുടിച്ചു, ബോധം പോയി. അതൊരു തരം മയക്കുമരുന്നോ അങ്ങനെ എന്തൊക്കെയോ ആയിരുന്നു. പകുതി ബോധം പോകും, അതായത് ഒരു ആത്മവിശ്വാസം തോന്നും, അല്ലെങ്കിൽ ഇഷ്ടമുള്ളവർ ആ സമയത്ത് എന്ത് പറഞ്ഞാലും അവരത് സമ്മതിച്ചു കൊടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പകുതി ബോധത്തിൽ ഇവളെയും കൊണ്ട് അവിടെ തന്നെയുള്ള ഒരു ഹോട്ടലിൽ മുറിയെടുക്കുന്നു, പല കാര്യങ്ങളും ചെയ്യുന്നു, അതിൻ്റെയൊക്കെ വീഡിയോ ചിത്രങ്ങൾ ഇതൊക്കെ പകർത്തുന്നു. പിന്നെ ഇത് വെച്ച് ഭീഷണിയാണ്. എന്നിട്ട് ഇവളെ കൊണ്ടുപോകുന്നത് ഒരു ചെയിനിലേക്കാണ്. ഇങ്ങനെ പലരും വളച്ചുകൊണ്ട് വരുന്ന പെൺകുട്ടികളെ ഇതുപോലെ മോശമായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ട് ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ വെച്ച് ഭീഷണിപ്പെടുത്തും. ഞങ്ങൾ ഇനി പറയുന്നത് കേട്ടില്ലെങ്കിൽ ഇത് നിന്റെ വീട്ടുകാർക്കും അല്ലെങ്കിൽ നാട് മുഴുവൻ കാണും, നീ മോശക്കാരിയാണെന്ന് എല്ലാവരും അറിയും. ഇവർ പഠിക്കുന്ന സമയമാണ്, ഇവരുടെ ക്ലാസ്സും മറ്റു കാര്യങ്ങളുമൊക്കെ കട്ട് ചെയ്യാനും അല്ലെങ്കിൽ ഒഴിവുള്ള സമയത്തുമൊക്കെ ഇവർക്ക് ഓരോ ഹോട്ടൽ റൂംസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടാകും. അവിടെ ചെല്ലുക, ഇവർക്ക് നല്ലൊരു വരുമാനവും കൊടുക്കുന്നുണ്ട്. പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരും അല്ലെങ്കിൽ ഇപ്പോൾ കൊച്ചിയിലും ഒക്കെ ഇത് ഒരുപാട് സജീവമായിട്ട് രഹസ്യമായിട്ട് നടക്കുന്നുണ്ട്. പോലീസ് റെയ്ഡ് നടത്തുന്നുണ്ട്. ഇങ്ങനെ ചില പെൺകുട്ടികളെ മുഖം മറച്ചൊക്കെ കൊണ്ടുപോകുമ്പോൾ ഒരുപാട് ആളുകൾ കമന്റ് ബോക്സിലൊക്കെ ഇടുന്നത് ഇവളുമാരെയും പിടിച്ചകത്തിടേണ്ടതല്ലേ, കാരണം കാശിന് വേണ്ടിയിട്ടല്ലേ ഇവരും ഇത് ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. മിക്ക പെൺകുട്ടികളെയും പെടുത്തുന്നതാണ് ഇതുപോലെയുള്ളവന്മാര്. ആദ്യം തന്നെ പെൺകുട്ടികൾ സ്വയം ഒന്ന് മനസ്സിലാക്കണം, നിങ്ങൾ ചിന്തിക്കുന്നത് ഒരു ഇൻഡയറക്റ്റ് ആയിട്ടാണ്. പെൺകുട്ടികൾ മിക്കവാറും പ്രണയത്തിൽ വീഴുന്നത് ഒരിക്കലും ബുദ്ധി ഉപയോഗിച്ച്, ലോജിക് ഉപയോഗിച്ചല്ല. അവര് സൗന്ദര്യമോ പണമോ ആരോഗ്യമോ എഡ്യൂക്കേഷനോ ഒന്നും നോക്കിയിട്ടല്ല നിങ്ങൾ പലരുമായിട്ടും നിങ്ങൾക്ക് പ്രണയം തോന്നുന്നത്. അവരുടെ സംസാരത്തിൽ നിങ്ങൾ വീഴുകയാണ്. അതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. അതുകൊണ്ട് തന്നെയാണ് ഒരു പണിയുമില്ലാത്ത ദരിദ്രവാസിയായിട്ടുള്ള ഒരുത്തൻ, ഒരു പണിക്കും പോകത്തുമില്ല, സകല ഊടായ്പും കാണും, നാട്ടിൽ അടി ഉണ്ടാക്കി നടക്കുന്നവനായിരിക്കും. പക്ഷേ കൊള്ളാവുന്ന കുടുംബങ്ങളിൽ നിന്നുള്ള പെണ്ണുങ്ങളെ അടക്കം പലരോടും പറഞ്ഞിരിക്കുന്നത് നീ മാത്രമേ ഉള്ളൂ എന്നായിരിക്കും. പക്ഷെ ഇതുപോലെ ഒരുപാട് ലൈൻ ഉണ്ടായിരിക്കും. ഒരു കാര്യം പറയേണ്ടത്, ഇങ്ങനെയുള്ളവന്മാർ ജീവിതത്തിൽ രക്ഷപ്പെടുകയില്ല. അതൊരു കാര്യം. പണ്ട് കോളേജിലും സ്കൂളിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ പലരെയും ലൈനാക്കി വെച്ചിരുന്ന ആളുകളുടെയൊക്കെ ജീവിതങ്ങൾ ഇപ്പൊ കാണുന്നുണ്ട്. ഒരുത്തൻ പോലും രക്ഷപ്പെട്ടിട്ടില്ല. കാരണം മൂന്നും നാലും എണ്ണത്തിനെ മാനേജ് ചെയ്തിട്ട് വേറെ എന്താണ് സമയമുള്ളത്? വേറെ എന്തെങ്കിലും കാര്യം ചെയ്യാനായിട്ട് സമയമില്ല. അന്ന് വലിയ ഹീറോ ആയിട്ടൊക്കെ നടക്കും, പക്ഷെ പിന്നീട് പത്ത് പൈസ കയ്യിൽ നിന്ന് എടുക്കാനില്ലാതെ, ജീവിതത്തിൽ ഒരു പുരോഗതി ഇല്ലാതെ തെക്ക് വടക്ക് നടന്ന് ജീവിതം അവസാനിപ്പിക്കും. അല്ലെങ്കിൽ അവസാനം എന്തെങ്കിലും കേസിൽ പെട്ട് അകത്താകും. ഇതൊക്കെയാണ് കാണുന്നത്. എന്തുകൊണ്ട് ഈ പെൺകുട്ടികൾ ഇങ്ങനെ ചതിക്കുഴികളിൽ വീഴുന്നു? നിങ്ങളുടെ പുറകെ പ്രണയാഭ്യർത്ഥനയുമായിട്ട് നടക്കുന്ന ഒരാളെ പ്രണയിക്കുന്നത് മോശമാണെന്നൊന്നും അല്ല പറഞ്ഞത്. പക്ഷേ നിങ്ങളുടെ പ്രായം എന്താണ്? നിങ്ങളുടെ വരുമാനം ഇപ്പോൾ എന്താണ്? നിങ്ങൾ സ്വന്തം കാലിൽ നിന്നോ? നല്ലൊരു വരുമാന മാർഗം ഉണ്ടാക്കിയോ? അല്ലെങ്കിൽ ഈ പുറകെ നടക്കുന്നവനും ഈ കാര്യങ്ങളിലൊക്കെ ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു വിവാഹം ആലോചിക്കുമ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുക? ഏകദേശം അതുപോലെയൊക്കെ തന്നെ അവിടെ ഒരു അല്പം ബ്രെയിൻ ഉപയോഗിക്കുക. ഈ പഞ്ചാര വർത്തമാനങ്ങളിൽ വീഴാതിരിക്കുക. പെൺകുട്ടികൾ ഒന്ന് മനസ്സിലാക്കണം, നിങ്ങളെ നല്ലതുപോലെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്നവർ, പഞ്ചാര വർത്തമാനം പറയാൻ പറ്റുന്നവർ, യഥാർത്ഥത്തിൽ ഇങ്ങനെ പെണ്ണുങ്ങളെ വീഴ്ത്താൻ കഴിവുള്ളവന്മാരെ അത്യാവശ്യം നല്ല ആണുങ്ങളുടെ ഗ്യാങ്ങുകളിലൊന്നും കാണാറില്ല. വേറൊന്നും കൊണ്ടല്ല, അവന്മാരുടെ സംസാരം കേട്ടാൽ ഞങ്ങൾക്കത് ചളിയായിട്ടാണ് തോന്നുക. കാരണം നിലവാരമുള്ള അല്ലെങ്കിൽ അല്പം വിവരമുള്ള രീതിയിലൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ അതൊന്നും ഇവന്മാർക്കറിയില്ല. ഇവർക്ക് പെണ്ണുങ്ങളുടെ അടുത്ത് വർക്കാവുന്ന ചില സംസാര രീതികളുണ്ട്. അത് ചളിയെന്നല്ലാതെ എനിക്കതിന് പറയാൻ വേറൊന്നും തോന്നുന്നില്ല ഞാൻ കേട്ടത് വെച്ചിട്ട്. ഇങ്ങനെയുള്ളവരെയാണ് പെണ്ണുങ്ങൾക്കിഷ്ടം. പെണ്ണുങ്ങൾ അവരുടെ മുമ്പിൽ വീഴും. എല്ലാ ഊടായ്പകളായിരിക്കും. ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്നവരില്ലെന്നോ ഒന്നും അല്ല പറയുന്നത്. നല്ല പ്രണയങ്ങളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അല്ലെങ്കിൽ പ്രണയമില്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ആണുങ്ങളിൽ പലരും ഊടായ്പകൾ തന്നെയാണ്. ഒരു തവണ ഒരു പെണ്ണിനെ എങ്ങനെ വളയ്ക്കണമെന്ന് അവന് പിടികിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ ഇത് സ്ഥിരം പരിപാടിയാക്കുകയാണ്. അവൻ ഒന്നിലും നിർത്തില്ല. അവന് ഈ ചോര കണ്ട അറപ്പ് മാറുക എന്നൊക്കെ പറയുന്നത് പോലെ ഒരു തവണ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ അവൻ ആ ടെക്നിക്ക് മനസ്സിലായി എങ്ങനെയാണ് പെണ്ണുങ്ങളെ വളയ്ക്കേണ്ടത്. ഇതും വെച്ചിട്ടാണ് പലരെയും ചതിക്കുഴികളിൽ വീഴ്ത്തുന്നത് ഇങ്ങനെയുള്ളവന്മാര്. ഞാൻ പണ്ട് കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത്, അത് സീനിയേഴ്സിന്റെ കാര്യമാണ്, അതായത് എങ്ങനെയാ പറയേണ്ടത്, അതായത് ഞങ്ങൾക്കറിയാവുന്ന ചില ചേട്ടന്മാര്, അവര് വളരെ ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വെള്ളമടിയോ സിഗരറ്റ് വലിയോ ഒന്നും ഇല്ലാത്ത നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ചേട്ടന്മാര് ആത്മാർത്ഥമായിട്ട് അന്നുള്ള ചിലരുടെ പുറകെ പോകുമ്പോൾ അവർക്കൊക്കെ റിജക്ഷൻ ആയിരുന്നു, ഞാൻ ഓർക്കുന്നുണ്ട്. നേരെ മറിച്ച് ഒന്നും പഠിക്കില്ല, തോറ്റ് തൊപ്പിയിട്ട് നടക്കുന്നു, സകല പരിപാടിയുണ്ട്, അല്ലെങ്കിൽ ആ പ്രായത്തിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ ഉടായ്പകളും ഉള്ള ചിലവന്മാര് ഈ നല്ല ചേട്ടന്മാരെ നോക്കി അതേ പെൺകുട്ടികളെ, അത് ഒരാളെ അല്ല, ഒന്നും രണ്ടും മൂന്നും, ഇവർക്കറിയില്ല ഇവർ പലരെ നോക്കുന്നുള്ള കാര്യം, ഞങ്ങൾക്കറിയുന്നുണ്ട്. ഇവരെ എല്ലാവരെയും പലയിടത്തും വെച്ച് സെറ്റാക്കുന്നു, അവരെയും കൊണ്ട് നടക്കുന്നു. ഇത് കണ്ട് ഈ ആത്മാർത്ഥതയുള്ളവര് വിഷമിച്ച് നിൽക്കുന്നു, കള്ളന്മാർ ഇവരെയും കൊണ്ട് നടക്കുന്നു. വളരെ ദയനീയമായൊരു ചിത്രമാണത്. അത് അന്നത്തെക്കാളും കൂടുതൽ ഇന്ന് നടക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പൊ എന്തൊക്കെയാണെങ്കിലും ചൂഷണം അനുഭവിക്കുന്നത് പെൺകുട്ടികൾ മാത്രമൊന്നുമല്ല, ആൺകുട്ടികളും ഉണ്ട്. എന്നാൽ ഭൂരിഭാഗവും പെൺകുട്ടികൾ തന്നെയാണ് ഇരയാക്കപ്പെടുന്നത്. അതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ പലപ്പോഴും, യുവതികൾ പലപ്പോഴും അബലകളാണ്. അവർക്ക് പല വീക്ക്നെസ്സുകളും ഉണ്ട്. ഇത് മുതലെടുത്തുകൊണ്ടാണ് പലരും ഇവരെ ചതിക്കുഴികളിൽ വീഴ്ത്തുന്നത്, അവരുടെ ജീവിതം തന്നെയൊക്കെ ഇല്ലാതാക്കുന്നത്. അതുകൊണ്ട് പെൺകുട്ടികളെ, എനിക്ക് നിങ്ങളോടാണ് പറയാനുള്ളത്, നിങ്ങളെ അപ്രോച്ച് ചെയ്യുന്ന ആൺകുട്ടികളെ ഒന്ന് ബ്രെയിൻ ഉപയോഗിച്ച് മനസ്സിലാക്കാനായിട്ട് ഒന്ന് ശ്രമിക്കുക. ഹൃദയം കൊണ്ടല്ല, തലച്ചോറ് കൊണ്ട് ഒന്ന് ചിന്തിക്കുക. അതിനുശേഷം ഹൃദയം ഉപയോഗിച്ച് ചിന്തിക്കുക. എന്തായാലും വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.